മുൻ നിരണം ഭദ്രാസന മെത്രാപ്പൊലീത്ത ഗീവർഗീസ് മാർ കുർലോസിനെതിരായ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ പ്രസ്താവന, അതിനെതിരെ ക്രൈസ്തവ സംഘടനകളുടെ സംയുക്ത കൂട്ടായ്മ പിന്നീട് രംഗത്തെത്തിയത്. വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത കാണിക്കുന്ന മുഖ്യമന്ത്രിയായ Pinarayi വിജയൻ, അങ്ങനെ വ്യാപകമായൊരു കുറ്റപ്പെടുത്തൽ ഉയർന്നു കേൾക്കുന്നു. തെരഞ്ഞെടുപ്പ് പരാജയം ഉൾക്കൊള്ളാതെ അന്യന്റെ ഭൂരിപക്ഷം, പ്രത്യേകിച്ചും BJPയുടെ ഭൂരിപക്ഷം കുറഞ്ഞതിൽ ആനന്ദിക്കുന്ന ഒരു സാഡിസ്റ്റ് മനോഭാവമാണ് നിലവിൽ മുഖ്യമന്ത്രിക്കുള്ളത്, CPM-നുള്ളത് എന്നാണ് ബഹുഭൂരിപക്ഷം ആളുകളും കുറ്റപ്പെടുത്തുന്നത്. തങ്ങളുടെ ഭാഗത്തുണ്ടാകുന്ന പിഴവുകളെ മറച്ചുവെക്കാനായി ഇതൊരായുധമാക്കി നോക്കിക്കാണുന്നു. എന്നാലിപ്പോൾ പാർട്ടിക്കുള്ളിൽ തന്നെ മുറുമുറുപ്പ് തുടങ്ങിയെന്നത് വ്യക്തമായിരിക്കുന്നു. ഘടകകക്ഷികൾ പോലും ആദ്യം വിമർശിച്ചു തുടങ്ങി. എന്നാലിപ്പോൾ സ്വന്തം പാർട്ടിയും വിമർശിക്കുന്ന ഘട്ടത്തിലേക്ക് കടക്കുന്നു. തോൽവിക്കുള്ള കാരണം Pinarayiയുടെ ധാർഷ്ട്യം തന്നെയാണെന്ന് തുറന്നടിക്കുകയാണ് CPI ചെയ്യുന്നത്. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവെന്നത് എളുപ്പമല്ല. Pinarayi വിജയൻ രാജിവെക്കണമെന്ന ആവശ്യം CPI യോഗങ്ങളിൽ പോലും ഉയർന്നു കേട്ടൊരു കാര്യം തന്നെയാണ്. അതിന് പിന്നാലെ ഇപ്പോൾ CPM-നുള്ളിലും സമാനമായൊരു അതൃപ്തി പുകയുന്ന വാർത്തയും പുറത്തു വന്നിരിക്കുന്നു. നമുക്കറിയാവുന്നതാണ്, കണ്ണൂർ രാഷ്ട്രീയത്തിൽ ചെന്താരകമെന്നുമൊക്കെ അറിയപ്പെട്ടിരുന്ന PJയുടെ കടക്കൽ വെട്ടിയത് Pinarayi വിജയനാണെന്ന് പലരും പല സാഹചര്യങ്ങളിലും അഭിപ്രായപ്പെട്ടിരുന്നു. എന്നാൽ ആ വെട്ടിനൊക്കെയുള്ള പകരം വീട്ടലാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പരാജയത്തിന്റെ കാരണം പഠിക്കാൻ പാർട്ടി തയ്യാറാകണമെന്ന ഒരാവശ്യമാണ് CPM-ലെ മുതിർന്ന നേതാവ് P Jayarajan ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. ചരിത്രത്തെ ശരിയായി വിലയിരുത്തി അതിന്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം കണ്ടെത്തേണ്ടത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രം നേടിയുള്ളൂ എങ്കിലും തുടർന്ന് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നല്ല ഭൂരിപക്ഷം നേടി അധികാരം നിലനിർത്തിയത് പാഠം ഉൾക്കൊണ്ടുകൊള്ളുള്ള പ്രവർത്തനം കൊണ്ടാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അദ്ദേഹം തരുന്ന ഒരു മുന്നറിയിപ്പാണ്, താക്കീതാണ്. അത് ഉൾക്കൊണ്ടില്ല എങ്കിൽ ഇനി വരുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കനത്ത തോൽവിയായിരിക്കും ഏറ്റുവാങ്ങേണ്ടി വരുന്നത്. CPM area committee അംഗമായിരുന്ന PK കുഞ്ഞനന്തന്റെ നാലാം ചരമവാർഷികത്തോടനുബന്ധിച്ച് പാറാട് അനുസ്മരണ യോഗത്തിൽ സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ എടുത്തു പറഞ്ഞത്. ചരിത്രത്തെ ശരിയായി തന്നെ വിലയിരുത്തണം, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകേണ്ടത്. നാം ഇതുവരെ ഉയർത്തിപ്പിടിച്ച ശക്തമായ നയങ്ങളും സമീപനങ്ങളും ഇനിയും ഉയർത്തിപ്പിടിക്കാനായി കഴിയണം. എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചു എന്ന് കൃത്യമായി പഠിച്ച് അതിൽ നിന്നും പാഠം ഉൾക്കൊള്ളണം. അങ്ങനെ മുന്നോട്ട് പോവാനായാൽ ഇനിയും തിരഞ്ഞെടുപ്പിൽ മുന്നേറ്റമുണ്ടാകുമെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. വിജയിച്ചാലും പരാജയപ്പെട്ടാലും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മളെ പഠിപ്പിച്ചത്. ആ പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്നും എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും ജയരാജൻ വ്യക്തമാക്കി. ഇപ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയൻ ജനങ്ങൾക്കരികിലല്ല, ജനങ്ങളിൽ നിന്നും അകലത്തേക്കാണ് എന്നുള്ള വിമർശനം നേരത്തെ തന്നെ ഉയർന്നു കേട്ടതാണ്. അദ്ദേഹത്തിന്റെ സുരക്ഷാ സന്നാഹങ്ങളും പരിവാരങ്ങളും ജനങ്ങളോടുള്ള അമർഷവും കറുപ്പ് കണ്ടാലുള്ള ഹാലിളകലുമൊക്കെ ഇതിന് ഉദാഹരണമായി പലരും ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ജനങ്ങൾക്കൊപ്പം ജനങ്ങൾക്കിടയിൽ നിന്ന് തന്നെ പ്രവർത്തിക്കണമെന്ന് മുതിർന്ന നേതാവ് കൂടിയായിട്ടുള്ള PJ ചൂണ്ടിക്കാണിക്കുന്നത്.